Guruvayur ഇൽ ആനയോട്ട മത്സരം നടക്കുകയാണ്. ആചാരപരമായ ആ ദൃശ്യങ്ങളിലേക്ക് തത്സമയം. നാലാനകളാണ് ഇത്തവണ ഓടുന്നത്. Guruvayur ദേവസ്വം നന്ദൻ, ബാലു, ദേവദാസ്, ചെന്താമരാക്ഷൻ, ബാലു എന്നീ നാലാനകൾ. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ, മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് ഇത്തവണ ആനയോട്ട മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നാലാനകളാണിപ്പോൾ ഓടുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിശദാംശങ്ങളുമായി ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, അങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങൾ, മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണോ ഈ ആചാരപരമായിട്ടുള്ള പ്രക്രിയ പുരോഗമിക്കുന്നത്? നാലാനകളല്ലേ?
തീർച്ചയായും നാല് ആനകളാണ് ഇപ്പോൾ ഇത്തവണ ഈ ആനയോട്ടത്തിൽ പങ്കെടുക്കുന്നത്. Guruvayur ഉത്സവത്തിന് മുന്നോടിയായാണ് Aanayottam.
ഈ ആനയോട്ടം Guruvayur ഉത്സവത്തിന് മുന്നോടിയായാണ് Aanayottam സംഘടിപ്പിക്കുന്നത്. അതായത് ഈ ആനയോട്ടത്തിൽ ഈ കിഴക്കേ നടയിലൂടെ ആദ്യമെത്തി കിഴക്കേ നടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന ആനയാണ് ഇനിയിപ്പോൾ ഗുരുവായൂരപ്പന്റെ കോലം ഈ ഉത്സവ നാളുകളിലൊക്കെ തന്നെ ശിരസിലണിയുക. ഇത്തവണ വിജയിച്ചിരിക്കുന്നത് Guruvayur ദേവസ്വത്തിന്റെ ബാലു എന്നുള്ള ആനയാണ്. രണ്ടാമതെത്തിയിരിക്കുന്നത് Guruvayur ദേവസ്വത്തിന്റെ തന്നെ ചെന്താമരാക്ഷൻ എന്ന ആനയാണ് രണ്ടാമതായി എത്തിയിരിക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആനയില്ലാ ശീവേലി ഇത്തവണ അല്പസമയം മുമ്പ്, അതായത് ഇന്ന് രാവിലെയാണ് ആനയില്ലാ ശീവേലി നടന്നത്. 12 ആനകളെയാണ് നേരത്തെ ആനയോട്ടത്തിനായി നിശ്ചയിച്ചിരുന്നത്. അതിൽ നിന്നാണ് 5 ആനകളെ നറുക്കെടുത്ത് ഇത്തരത്തിൽ ആനയോട്ടത്തിനായി തിരഞ്ഞെടുത്തത്. പ്രധാനമായും എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും, അതായത് ആളുകൾക്ക് ആർക്കും തന്നെ അടുത്തേക്ക് എത്താതെ ആനയോട്ടത്തിന്റെ ആ വഴിയിൽ പ്രധാനമായും ഓടുന്നത് എന്ന് പറയുന്നത് ഈ മഞ്ജുളാൽ പരിസരം മുതൽ തന്നെ പിന്നീട് Guruvayur ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്കാണ് Aanayottam നടക്കാറുള്ളത്. അവിടെ നിന്നും, അതായത് മഞ്ജുളാലിൽ നിന്നും ഈ ഇവിടേക്ക് ആദ്യം എത്തുന്ന ആന നേരെ കിഴക്കേ നടവഴി അകത്തേക്ക് കടക്കും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ദേവി എന്ന് പറയുന്ന പിടിയാനയാണ്. നാലാമതായാണ് ഈ ആന ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. തൊട്ടുപുറകെ മറ്റ് ആനകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും Guruvayur ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായാണ് ഈ ഒരു Aanayottam സംഘടിപ്പിച്ചിരിക്കുന്നത്. 5 ആനകളെ തെരഞ്ഞെടുത്ത് ഇനിയിപ്പോൾ ഇന്നലെ ബ്രഹ്മകലശത്തിന് ശേഷം കിഴക്കേ ദീപസ്തംഭത്തിന് മുൻപിൽ നിന്ന് ആണ് ഈ നറുക്കെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നത്. ഇനി വിജയിയായ ആനയെ നിറപറ വെച്ച് പാരമ്പര്യാവകാശികൾ അകത്ത് സ്വീകരിക്കുകയും ചെയ്യും. ആനകൾക്ക് വേണ്ടിയുള്ള ഊട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആനക്കോട്ടയിലാണ് ഇനി സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം വെച്ചുള്ള എഴുന്നള്ളിപ്പുകൾ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ നടക്കുക ഈ Guruvayur ദേവസ്വത്തിന്റെ ബാലു എന്ന് പറയുന്ന ആ കൊമ്പന്റെ പുറത്തായിരിക്കും. എന്തായാലും ആനയോട്ട മത്സരം ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആദ്യമായി ഓടിയെത്തിയ ആന Guruvayur ദേവസ്വത്തിന്റെ ബാലു എന്ന് പറയുന്ന ആന അകത്തേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. Guruvayur നന്ദനാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ആന, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആന എന്ന് പറയുന്നത്. അങ്ങനെ Guruvayur ദേവസ്വത്തിന്റെ നിരവധിയായ ആനകൾ ഈ ആനയോട്ടത്തിൽ ഭാഗമായി ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് 5 ആനകൾ മാത്രമാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുകയുള്ളൂ എങ്കിൽ പോലും മറ്റാനകളെ ഇവിടെ ഈ ചടങ്ങിന്റെ ഭാഗമായി എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ ഒരു ജനപങ്കാളിത്തം ഇത്തവണ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആനയോട്ട മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പോലീസിന്റെയും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഈ ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരുടെയും എല്ലാം തന്നെ വളരെ ശക്തമായ ഒരു നിയന്ത്രണങ്ങൾ ഈ ഒരു ആനയോട്ട മത്സരത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്നു. നിരവധിയായ ആളുകളാണ് ഇവിടെ ഇത്തവണ ആനയോട്ട മത്സരം കാണുന്നതിന് വേണ്ടിയും എത്തിയിരിക്കുന്നത്. എന്തായാലും Aanayottam സമാപിച്ചു കഴിഞ്ഞു.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. Guruvayur ഇനുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
ഇനിയിപ്പോൾ
ആനയോട്ട മത്സരത്തിന്റെ ദൃശ്യം. ഒരുപാട് ഭക്തജനങ്ങൾ ഇത്തവണ കാഴ്ചക്കാരായി എത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആനയോട്ട മത്സരം നടന്നിരിക്കുന്നത്.
രണ്ടാമതായി എത്തി.